ബാക്കിലോട്ട്.
എന്തിനും ഏതിനും റോബോട്ടുകൾ റെഡിയാണ്. യുദ്ധരംഗത്ത് മുതൽ ഹോട്ടൽ സർവീസിങ്ങിന് വരെ റോബോട്ടുകളെ ഉപയോഗിക്കുന്ന ആധുനിക കാലമാണിത്. ഒടുവിൽ കൊല്ലം ജില്ലയുടെ കിഴക്കൻ മലയോരമേഖലയിലും റോബോട്ടുകൾ ഇറങ്ങി. നേരിൽ ഒരു റോബോട്ടിനെ കണ്ട ആശ്ചര്യത്തിലായിരുന്നു ജനങ്ങൾ. പുനലൂർ കലയനാട് വി ഒ യു പി സ്കൂളിലെ റോബോട്ടിക് ലാബിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച റോബോട്ടിക് എക്സ്പോയിലാണ് ഈ റോബോട്ടുകൾ താരമായത്. യുദ്ധരംഗത്ത് തെരച്ചിലിനും രക്ഷാപ്രവർത്തനങ്ങൾക്കുമായി ഉപയോഗിക്കുന്ന റോബോട്ടിക് ഡോഗ് ഏവരുടെയും ശ്രദ്ധയാകർഷിച്ചു. സാധാരണ നായകൾക്ക് സമാനമായി നാലുകാലിൽ നടക്കുന്ന ഈ റോബോട്ടിക് ഡോഗ് കാണികൾക്ക് ഷേക്ക് ഹാൻഡ് നൽകുകയും ഡാൻസ് ചെയ്യുകയും ഒക്കെ ചെയ്തതോടെ കാണികളിൽ ആശ്ചര്യവും സന്തോഷവും നിറഞ്ഞു. റോബോട്ടിക് ഡോഗിനെ കൂടാതെ ഹ്യൂമനോയിഡ് റോബോട്ടും എക്സ്പോയിലെ താരമായി. അതിഥികളെ സ്വീകരിക്കാനും മറ്റുമായി മനുഷ്യസാദൃശ്യമുള്ള റോബോട്ടാണ് ഹ്യൂമനോയിഡ് റോബോട്ട്. റെസ്റ്റോറന്റുകളിലും മറ്റും സർവീസിങ്ങിനും അതിഥികളെ സ്വീകരിക്കാനുമൊക്കെ കഴിയുന്ന ഈ ഹ്യൂമനോയിഡ് റോബോട്ടുകൾ വോയിസ് കമന്റിലൂടെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മൾ പറയുന്നതിന് തിരിച്ച് മറുപടി കൂടി നൽകുന്ന ഹ്യൂമനോയിഡ് റോബോട്ടും കാഴ്ചക്കാർക്ക് വേറിട്ട അനുഭവമായിരുന്നു. യു എ ഇ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന യൂണിക് വേൾഡ് റോബോട്ടിക്സുമായി ചേർന്നാണ് സ്കൂളിൽ റോബോട്ടിക് എക്സ്പോ സംഘടിപ്പിച്ചിരിക്കുന്നത്. റോബോട്ടുകളുടെ പ്രവർത്തന രീതികളും നിർമ്മാണ രീതികളുമെല്ലാം പൊതുജനങ്ങൾക്ക് നേരിട്ട് മനസ്സിലാക്കുന്ന തരത്തിലാണ് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന എക്സ്പോ സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് യൂണിക് വേൾഡ് പ്രതിനിധി അഖില ആർ ഗോമസ് പറഞ്ഞു.
അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നത് പല തരത്തിലുള്ള റോബോട്ട്സ്, എങ്ങനെയാണത് നിർമ്മിക്കുന്നത്, എങ്ങനെയാണ് അതിനെ പ്രോഗ്രാം ചെയ്യേണ്ടത്, എന്തൊക്കെ കമ്പോണൻസ് ആണ് ഇതിനൊക്കെ ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു എക്സ്പോയിലൂടെ ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ ഈ ഫസ്റ്റ് ദിവസങ്ങളിൽ, ഈ പറഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ലാബ് പബ്ലിക്കിന് ഓപ്പൺ ആണ്. എല്ലാവർക്കും വന്ന്, പബ്ലിക്കിന് ഓപ്പൺ ആണെന്ന് പറയുമ്പോൾ എല്ലാവരും പലതരത്തിലുള്ള റോബോട്ടുകളെ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ റോബോട്ടിനുള്ളിൽ എന്താ ഉള്ളതെന്ന് എല്ലാവർക്കും അറിയത്തില്ലായിരിക്കും. അപ്പോൾ അതെന്താണെന്ന് നോക്കി കണ്ട് മനസ്സിലാക്കാനുള്ള ഒരു അവസരമാണ് ഇവിടെ ലാബിൽ നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തൊക്കെ തരത്തിലുള്ള കിറ്റുകളാണ്, എന്തൊക്കെ തരത്തിലുള്ള കമ്പോണൻസ് ആണ് ഒരു റോബോട്ട് ബിൽഡ് ചെയ്യാൻ വേണ്ടത് എന്നുള്ളതും അതിന് വേണ്ടിയിട്ട് ഉപയോഗി ഉപയോഗിക്കുന്ന എക്യുപ്മെൻറ്റ്സ് ഒക്കെയാണ് ലാബിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
Livevartha, Punalur.